ഇരുണ്ട മുറിയിൽ കാര്യവട്ടം ക്യാമ്പസിൽ അക്രമമുണ്ടായപ്പോൾ അയാളെ സാൻജോസ് എന്ന KSU ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല, പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയാണ് KSUക്കാർ ചെന്നത് ആശുപത്രിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെ വീണ്ടും SFIക്കാർ വന്ന് അക്രമം നടത്തിയ ബഹുമാന്യനായ MLA-മാരായ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ സ്ഥലത്തെത്തി. എം വിൻസെന്റിനെ 50ഓളം പോലീസുകാർ നോക്കി നിൽക്കെ ഈ ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം രാത്രി വീണ്ടും മെഡിക്കൽ കോളേജിൽ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് പോയി വലിയ സംഘം വന്ന് ഇവരുടെ കൂട്ടിരിപ്പുകാരായിരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുൻപാകെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാം അക്രമത്തിന്റെ പരമ്പരയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? എം വിൻസെന്റ് MLA കയ്യേറ്റം ചെയ്തവർക്കെതിരായി കേസില്ല. 2 MLA-മാർക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. ആ 2 MLA-മാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാൻ പോലീസ് തയ്യാറാകണം, സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുകയാണ്. വലിയ ക്രൂരം. ASF പോലും അതിശക്തമായി ഫാസിസ്റ്റ് കഴുകൻ കൂട്ടമെന്നാണ് CPIയുടെ മുഖപത്രമായ ജനയുഗം ഈ SFIക്കാരെ വിശേഷിപ്പിച്ചത്. ഇവര് പരീക്ഷ എഴുതാതെ പരീക്ഷ പാസ്സാകാൻ ശ്രമിക്കുന്നു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു, എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു. അവർക്ക് മുഴുവൻ കുടപിടിച്ചു കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ പ്രോത്സാഹനമാകുന്നത്. അദ്ദേഹം ഇന്ന് അവരെ മുഴുവൻ ന്യായീകരിക്കുകയായിരുന്നു. ഇവരിപ്പോൾ നിരന്തരമായി വോക്കൗട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുകയാണ്. ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുക. ആ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് മന്ത്രിമാർ കൂടിയാണിപ്പോൾ. പാർലമെന്റ് കാര്യമന്ത്രി ഇന്ന് വാക്കൗട്ട് പ്രസംഗത്തിനിടയിൽ എത്ര പ്രാവശ്യമാണ് എഴുന്നേറ്റത്? അതിന് എഴുന്നേക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്? പാർലമെന്ററി പ്രവർത്തനങ്ങളെക്കുറിച്ചും ഫ്ലോർ മാനേജ്മെന്റിനെ കുറിച്ചും അറിയാത്ത ആളാണോ പാർലമെന്ററി കാര്യമന്ത്രി? എന്റെ പ്രസംഗം എത്രമാത്രം ധനകാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി, അതുപോലെ മറ്റു മന്ത്രിമാർ എത്ര പേരാണ് തടസ്സപ്പെടുത്തിയത്? അവസാനം സ്പീക്കർ എന്താ പറഞ്ഞത്? നിസ്സഹായത. അതായത് പിൻ ഡ്രോപ്പ് സൈലൻസിൽ വാക്കൗട്ട് പ്രസംഗം നടത്താൻ പറ്റില്ല, ബഹളത്തിനിടയിൽ പ്രസംഗിച്ചു പോകണം. അപ്പൊ സ്പീക്കറുടെ നിസ്സഹായാവസ്ഥയാണ്. സ്പീക്കർ പറഞ്ഞാൽ കേൾക്കാത്ത സംഘമാണ് ഈ നിയമസഭയിൽ ഒരു സംഘം. ബാക്ക് ബെഞ്ചിൽ നിന്ന് കുറെ പേരെ അതിനുവേണ്ടി തെരഞ്ഞെടുത്ത് ബഹളമുണ്ടാക്കിച്ച് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വാക്കൗട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്നു. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ വാക്കുകളെ തടസ്സപ്പെടുത്തി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണോ? ഇവര് 99 പേരിൽ നിന്ന് 98 പേരിൽ നിന്ന് ബഹളമുണ്ടാക്കുമ്പോൾ ഞങ്ങൾ 40 പേര് മാത്രമേയുള്ളൂ. എന്നിട്ടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടേ പോവുള്ളൂ. നിയമസഭയ്ക്കകത്തും ഇവരുടെ ഗുണ്ടായിസം.
ആരംഭിച്ചിരിക്കുകയാണ്. നിയമസഭയ്ക്കകത്ത് സംസാരിക്കാൻ അനുവദിക്കില്ല എന്നാണ്. അങ്ങനെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയും പിൻ ഡ്രോപ്പ് സൈലൻസിൽ ഇനി മുതൽ പ്രസംഗിക്കാൻ പോകുന്നില്ല. ഇതാണ് തീരുമാനമെങ്കിൽ ഞങ്ങളെ സംസാരിക്കില്ല, പ്രതിപക്ഷ നേതാക്കളെ പിൻ ഡ്രോപ്പ് സൈലൻസിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഇനി കേരളത്തിന്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിൻ ഡ്രോപ്പ് സൈലൻസിൽ പ്രസംഗിക്കില്ല. മുഖ്യമന്ത്രി ഈ പഴയ കാലത്ത് ചെയ്തു തീർത്ത ഈ വലിയ ജനവിധി ഉണ്ടായിട്ടും വലിയ തിരിച്ചടി ഉണ്ടായിട്ടും കേരളീയ പൊതുസമൂഹം തിരുത്തണമെന്ന് CPM-നോട് ആവശ്യപ്പെട്ടിട്ടും ഞാൻ തിരുത്താൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു, മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത്, ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മഹാരാജാവാണെന്നാണ് ധാരണ. അതുകൊണ്ട് പ്രതിപക്ഷത്തോട് ബഹുമാനമില്ല, ജനങ്ങളോട് താല്പര്യമില്ല, താൻ മഹാരാജാവാണെന്ന് ചിന്തിച്ച് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ്. തിരുത്താൻ തയ്യാറല്ലാത്തതിൽ ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല. തിരുത്താതെ പോയാൽ ബംഗാളിൽ ഉണ്ടായത് കേരളത്തിലെ CPM-ന് സംഭവിക്കും, ബംഗാളിലും ത്രിപുരയിലും ഉണ്ടാകും. അതിനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മറുപടി പ്രസംഗത്തോടുകൂടി വ്യക്തമായിരിക്കും.